Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ബദാം മിൽക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ ബദാം മിൽക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം കുറച്ച് ബദാം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തലേദിവസം ഇട്ടാണ് ഞാൻ പിറ്റേ ദിവസം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഒരു 5-6 മണിക്കൂറുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞ് എടുത്താൽ തൊലിയൊക്കെ പൊളിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ബദാം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊരു മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളമല്ല, പാല്, പ്യുവറായിട്ടുള്ള പാലൊഴിച്ച് പിന്നെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല നല്ല രീതിയിൽ അരഞ്ഞു കിട്ടണം. അതിനുശേഷം ഞാനിവിടെ ഒരു 2 കപ്പോളം പാല് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പാല് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കുക. ചെറിയൊരു ചൂടാക്കി ആയ ശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ സാഫ്രോണാണ് ഇട്ടേക്കുന്നത്. സാഫ്രോണിൻ്റെ കളറ് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മൾ ഈ പാലിനകത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പം കുറച്ച് സമയം ഇട്ട് ഇങ്ങനെ ഇളക്കുക. അതിനുശേഷം തിളയ്ക്കാറൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച ബദാം പേസ്റ്റില്ലേ, ആ ഒരു പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇതുണ്ട് ആ സാഫ്രോണിൻ്റെ കളറൊക്കെ പാലിലേക്ക് വരാൻ തുടങ്ങി. അപ്പം ആ ഒരു ടൈമിലാണ് നമുക്ക് ഈ ഒരു ബദാം പേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ബദാം പേസ്റ്റ് ഇടരുത്. അതുപോലെ തന്നെ സാഫ്രോൺ ലാസ്റ്റ് ഇടാനും നിൽക്കരുത്. കാരണം നമുക്ക് ആ എല്ലാ രുചിയും കിട്ടണമെങ്കിൽ ആദ്യം തന്നെ സാഫ്രോൺ ഇടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തിളച്ച പാലിലോ കുറച്ചു നേരം സാഫ്രോൺ ഇട്ട് വെക്കണം. ശേഷം ഇത് നന്നായിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാക്കുക കേട്ടോ. തിളച്ച് പൊന്തരുത്, നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ആ ബദാമും സഫ്രോണും ഏലക്കായും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ആകും കേട്ടോ. പിന്നെ നമുക്ക് ഒരു അത്യാവശ്യം തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് പഞ്ചസാരയും ഇതിലേക്ക് ആഡ് ചെയ്യാം. പാല് വെക്കുന്ന ടൈം തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല. എനിക്ക് പഞ്ചസാര യൂസ് ചെയ്ത് പൊതുവേ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അവർക്ക് പഞ്ചസാരയും കൂടെയൊക്കെ ഉള്ളതായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. അപ്പം ഇതിപ്പം നന്നായിട്ട് അത്യാവശ്യം തണുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ഹണിയാണ് ആഡ് ചെയ്യുന്നത്. ഇത് പ്യുവറായിട്ടുള്ള നല്ല ഹണിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ചെറിയൊരു മധുരത്തോടെ കുടിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ പഞ്ചസാര ഇടുന്നില്ല. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇടാതെ കുടിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാനൊരു മധുരം കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം നല്ലതായിട്ട് തണുത്ത് കഴിയുമ്പോഴാണ് ഇത് കുടിക്കാനായിട്ടൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി. അപ്പോൾ ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാവർക്കും വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്ക് പുറത്തുനിന്ന് ജ്യൂസും അങ്ങനെയുള്ളതൊക്കെ മേടിച്ചു കൊടുക്കുന്നതിലും നമ്മൾ വീട്ടിൽ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ പുറത്ത് കുറച്ച് ക്രഷ് ചെയ്ത ബദാമും കുറച്ച് സാഫ്രോണും ഒക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.